ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചി രേവതിയെ തേടി വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ രേവതി വലിയ മൈൻഡൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ രേവതിയുടെ അമ്മയും അനിയത്തിയും അതേപോലെ തന്നെ ആങ്ങളെയൊക്കെ ആ സച്ചിയേട്ടൻ വന്നോ അല്ലെങ്കിൽ സച്ചി വന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. സച്ചി ഇവള് ചെയ്തത് തെറ്റ് തന്നെയാണ്. അമ്മേ ഞാനെന്ത് തെറ്റ് ചെയ്തമ്മേ? രേവതി നീ മിണ്ടാതിരിക്കും രേവതി, ഞാനല്ലേ പറയുന്നത്. സച്ചി രേവതി ചെയ്തത് തെറ്റ് തന്നെയാണ് സച്ചി. കാരണം അവൾ സാക്ഷിയായിട്ട് സൈൻ ചെയ്യാൻ പാടില്ലായിരുന്നു, അവളത് ചെയ്തു. അവൾക്ക് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കണം സച്ചി, അവളോട് ക്ഷമിക്കണം സച്ചി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അമ്മയാണെങ്കിൽ സച്ചിക്ക് നേരെ ഇങ്ങനെ കൈ കൂപ്പി നിൽക്കുകയാണ്. അപ്പൊ ഇത് കണ്ട സച്ചിയാണെങ്കിൽ ശരി അമ്മ എന്തമ്മ ഇത് വേണ്ടമ്മേ, അമ്മ എന്തിനാ അമ്മ എന്നോട് മാപ്പ് പറയുന്നത്, മറ്റു ചിലവരല്ലേ എന്നോട് മാപ്പ് പറയേണ്ടത്, പക്ഷേ അവര് മൈൻഡ് പോലും ചെയ്യാൻ നിൽക്കുകയാണല്ലോ അമ്മേ. ആ എനിക്കതൊന്നും വലിയ പ്രശ്നമല്ല, പക്ഷേ ഞാൻ ചില കാര്യങ്ങൾ തീരുമാനിച്ചിട്ട് തന്നെയാണ് ഇങ്ങോട്ട് വന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ അമ്മയാണെങ്കിൽ അതെ സച്ചി മോനെ ഇവിടെ ഇരിക്കുക, ഞാൻ ഏതായാലും ചായ എടുത്തിട്ട് വരാം. അമ്മ വേണ്ട, എനിക്ക് ചായ ഒന്നും കുടിക്കാൻ സമയമില്ല, എനിക്ക് പോയിട്ട് ധൃതിയുണ്ട്, ആ ഞാനിവിടെ കൂട്ടാനാ വന്നത്, വാ പോകാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രേവതിയാണെങ്കിൽ പോകാനോ? എങ്ങോട്ട് എങ്ങോട്ട് പോകാനായിട്ട്? വീട്ടിലേക്ക് പോകാന്നാ പറഞ്ഞത്. ഞാനൊരു വീട്ടിലേക്കും വരുന്നില്ല, ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്നതാണല്ലോ. അന്നേരം നിങ്ങളല്ലേ എന്നെ ആട്ടിപ്പായിച്ച് പുറത്തേക്ക് തള്ളിവിട്ടത്? നിങ്ങളുടെ അമ്മയും ചേർന്നാണ് ഇതെല്ലാ കാര്യങ്ങളും ചെയ്തത്. ഞാൻ നിങ്ങളോട് പല പ്രാവശ്യം പറഞ്ഞ് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്, എന്നിട്ട് പോലും അതൊന്നും കേൾക്കാനായിട്ട് നിങ്ങൾ തയ്യാറായില്ല. പിന്നെ എന്തിനാ വന്നത്? കുറ്റബോധോ? അല്ലെങ്കിൽ ഞാൻ ചെയ്തതെല്ലാം ശരിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായായിരുന്നോ? ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് മനസ്സിലായായിരുന്നോ? അതുകൊണ്ടാണോ നിങ്ങൾ എന്നെ കൂട്ടാനായിട്ട് വന്നത്? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എനിക്കൊരു തെറ്റിദ്ധാരണയില്ല. ഞാൻ മനസ്സിൽ പല കാര്യങ്ങളും കണക്ക് കൂട്ടിയിട്ടുണ്ട്. നീ ചെയ്തത് തെറ്റ് തന്നെയാണ് രേവതി. പക്ഷേ ഞാൻ ഇപ്പൊ വന്നത് എൻ്റെ അച്ഛന് വേണ്ടിയാണ്. എൻ്റെ അച്ഛനാ പറഞ്ഞത് നിന്നെ വിളിച്ചോണ്ട് വരാനായിട്ട്. നീ വന്നാൽ മാത്രമേ അദ്ദേഹം മരുന്ന് കഴിക്കുള്ളത്രേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് രേവതി, ഹോഹോ, അപ്പോ നിങ്ങളുടെ ഇഷ്ടപ്രകാരം അല്ല വന്നതല്ലേ, നിങ്ങളുടെ അച്ഛൻ പറഞ്ഞിട്ടാണ് വന്നതല്ലേ? മനസ്സിലായി, എല്ലാ കാര്യങ്ങളും മനസ്സിലായി. അപ്പോ നിങ്ങൾക്ക് എന്നെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ടു പോകണമെന്ന് ഒരാഗ്രഹവും ഇല്ലല്ലേ? നിങ്ങൾക്ക് എന്നോട് സ്നേഹമില്ലല്ലേ? ഞാൻ വിചാരിച്ചത് എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് നിങ്ങളെല്ലാം മറന്നിങ്ങോട്ട് വന്നതെന്നാ വിചാരിച്ചത്. ഇപ്പോഴല്ലേ കാര്യങ്ങളെല്ലാം മനസ്സിലായത്. ദേ രേവതി, കൂടുതൽ ഡയലോഗ് അടിക്കാൻ എനിക്ക് സമയമില്ല. നീ വന്നില്ലെങ്കിൽ എൻ്റെ അച്ഛന് ആകെ പ്രശ്നമാകും. അതുകൊണ്ട് നീ വരുന്നോ ഇല്ലയോ? നീ വന്നാൽ മാത്രമേ അച്ഛൻ മരുന്ന് കഴിക്കുള്ളെന്നാ പറഞ്ഞിരിക്കുന്നത്. അച്ഛൻ വളരെ വാശിയിലാണ്. അച്ഛൻ മരുന്ന് കഴിക്കാൻ വൈകിട്ടുണ്ടെങ്കിൽ അച്ഛന് വലിയൊരു പ്രശ്നം ഉണ്ടാകും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രേവതിയാണെങ്കിൽ ആകെ സങ്കടം നിൽക്കുകയാണ്. കാരണം അച്ഛൻ എന്ന് പറഞ്ഞ രേവതിക്ക് ജീവനാണല്ലോ. അപ്പോ രേവതി ശരി ഞാൻ വരാം, അത് നിങ്ങൾക്ക് വേണ്ടിയല്ല, എൻ്റെ അച്ഛന് വേണ്ടി, എൻ്റെ അച്ഛന് വേണ്ടി ഞാൻ ഉറപ്പായിട്ടും വരാം എന്നും പറഞ്ഞുകൊണ്ട് സച്ചിയോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സച്ചി അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. പോയി കഴിഞ്ഞപ്പോഴേക്കും അമ്മ രേവതിയെ ഉപദേശിക്കണം, മോളെ നീ അവിടെ ചെന്ന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാനായിട്ട് നിൽക്കരുത് മോളെ. ദേ അവരെന്താ പറയുന്നതെന്ന് വെച്ചാൽ അത് കേട്ടുകൊണ്ട് നിൽക്കണം, അല്ലെങ്കിൽ ആകെ കുഴപ്പമാകും. അവരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, അതൊന്നും കേൾക്കാൻ നിൽക്കണ്ട. മോൾക്ക് ഭാഗ്യം ഉണ്ടാകുള്ളൂ. ഭാഗ്യം എനിക്ക് എനിക്ക് ഭയങ്കര ഭാഗ്യമാണ് അമ്മേ, ഞാൻ സന്തോഷത്തോടെ ജീവിക്കുമെന്നല്ലേ? ഒരിക്കലും ഇല്ലമ്മേ, ഞാൻ സന്തോഷത്തോടെ ജീവിക്കാനായിട്ട് പോകുന്നില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ രേവതി അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. അങ്ങനെ ഇതേ സമയം തന്നെ നമ്മുടെ രവിയെ കാണിക്കുകയാണ്. അപ്പൊ രവിക്ക് മരുന്ന് കൊടുക്കാനായിട്ട് ശ്രമിക്കുകയാണ് നമ്മുടെ ചന്ദ്ര. അപ്പോ ചന്ദ്രേ, ഞാൻ പറഞ്ഞല്ലേ രേവതി വരട്ടെ, രേവതി വന്നതിന് ശേഷം ഞാൻ മരുന്ന് കഴിക്കാം, ഏതായാലും എനിക്കിപ്പം മരുന്ന് വേണ്ട. അപ്പം സുധിയാണെങ്കിലും അച്ഛാ എന്താ അച്ഛാ ഇങ്ങനെ വാശി പിടിക്കില്ല അച്ഛാ, മരുന്ന് കഴിക്കാ അച്ഛാ. എടാ നിനക്ക് ജോലിക്ക് പോകണ്ടേ, നീ എന്താ ജോലിക്ക് പോകാത്തത്? ആ ഇല്ലാത്ത ജോലിക്ക് എന്ത് പോകാ. അയ്യോ അച്ഛാ ആ ജോലിക്ക് പോകണം അച്ഛാ, ഞാനത് പിന്നെ ലീവ് എടുത്തേക്കിരിക്കുകയാണ് അച്ഛാ. അച്ഛൻ ഹോസ്പിറ്റലിൽ കിടന്നപ്പോഴേ അത്രയും ദിവസം ഞാൻ ലീവ് എടുത്തു, അന്ന് ഞാൻ പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വന്നല്ലോ. നീ ഏതായാലും ജോലിക്ക് പോകാനായിട്ട് നോക്ക് സുധി. അത് പിന്നെ അച്ഛാ എന്നാ പിന്നെ ഞാൻ നാളെ മുതൽ പൊയ്ക്കോളാം അച്ഛാ. ആ ശരി ആയിക്കോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രവി പല കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. അങ്ങനെ നമ്മുടെ രേവതിയും കൊണ്ട് സച്ചി വരികയാണ്. അപ്പോൾ രവി മേളിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴേക്കും രവിയേട്ടാ വേണ്ടായിരുന്നു രവിയേട്ടാ, അവിടെ തന്നെ ഇരുന്നാൽ മതിയായിരുന്നല്ലോ, രവിയേട്ടന് വയ്യാലോ. എനിക്കൊരു കുഴപ്പമില്ല, രേവതി വരട്ടെ, എനിക്ക് രേവതിയെ കാണണം. അങ്ങനെ രേവതി കാറിൽ നിന്ന് ഇറങ്ങുകയാണ്. കാറിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ആ വീട്ടിലേക്ക് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും രേവതിക്ക് പല കാര്യങ്ങളും മനസ്സിലേക്ക് ഓടി കുതിച്ചു കയറി വരികയാണ്. കാരണം രേവതി ആ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്, ഇറങ്ങടി എൻ്റെ വീടിൻ്റെ പുറത്ത്, നീ ഇനി മേലായി വീട്ടിലേക്ക് കാല് കുത്തി പോകരുത്, നിന്നെ ഇവിടെ ആർക്കും കാണണ്ട, നീ ഇറങ്ങി പോടി. അങ്ങനെ പറഞ്ഞ ചന്ദ്ര പറഞ്ഞ കാര്യങ്ങളും പിന്നീട് സച്ചിയെ വിളിച്ചപ്പോ നീ എന്തിനാ എൻ്റെ വീട്ടിലേക്ക് വന്നത്, ഞാൻ അവിടെ വരുമ്പോഴേ നീ ഉണ്ടാകാൻ പാടില്ല, ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നിന്നെ ഞാൻ ശരിയാക്കും, എൻ്റെ കൺമുന്നിൽ തന്നെ കണ്ടുപോകരുത് എന്ന് പറഞ്ഞ കാര്യങ്ങളും രേവതി വളരെയേറെ ദുഃഖത്തോടു കൂടി തന്നെ ആലോചിക്കുകയാണ്. അങ്ങനെ ആലോചിച്ച് രേവതി നേരെ ആ വീട്ടിലേക്ക് കയറി വാദിക്കാൻ നിൽക്കുകയാണ്. സച്ചി ആണെങ്കിൽ അകത്തേക്ക് കയറി ചെന്ന്. അപ്പോ രേവതിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രവിക്ക് ഭയങ്കരേറെ സന്തോഷമായി. അപ്പോ രവി പറയുകയാണ്, മോളെ രേവതി നീ ഇങ്ങോട്ട് അകത്തേക്ക് കയറി വാ രേവതി, എന്തിനാ പുറത്ത് തന്നെ നിൽക്കുന്നത്? അപ്പോ നമ്മുടെ ചന്ദ്ര പറയാണ്, എന്തിനാണ് അവളെ വിളിച്ചു വരുത്തിയത്? എടാ സച്ചി, നീ എന്തിനാണ് അവളെ കൂട്ടിക്കൊണ്ട് വന്നത്? ഇവള് കാരണമാണ് ഇതെല്ലാം സംഭവിച്ചത്. ദേ രവിയേട്ടാ, നിങ്ങൾ ജയിലിൽ കിടന്നു, ഹോസ്പിറ്റലിൽ കിടന്നു, ഇതെല്ലാം ഇവള് കാരണമല്ലേ? ഇനി എന്തെല്ലാമാണ് ഇവള് കാണിക്കാൻ പോകുന്നതെന്ന് ആർക്കറിയാം. വീണ്ടും ഈ കുടുംബത്തിലേക്ക് കയറി കയറിയിട്ടുണ്ടെങ്കിൽ പല നാശനഷ്ടങ്ങളും ഈ കുടുംബത്തിനുണ്ടാകും. അതൊക്കെ വരുത്തി വെക്കാനാണോ രവിയേട്ടാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് ചന്ദ്ര, നീ ഒന്നും മിണ്ടാതിരിക്കുക, ഞാൻ രേവതിയോടല്ലേ സംസാരിക്കുന്നത്. മോളെ രേവതി, നീ എന്തിനാ അവിടെ തന്നെ നിൽക്കുന്നത്? ദേ നീ മടിച്ചു നിൽക്കേണ്ട കാര്യമൊന്നുമില്ല രേവതി, ഇത് നിന്റെ വീടാണ്. ദേ ഈ വീട്ടിലാണ് നീ താമസിക്കേണ്ടത്. അതുകൊണ്ട് മോളെ അകത്തേക്ക് കയറി വാ മോളെ എന്ന് രവി വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതി കരഞ്ഞുകൊണ്ട് ഓടി രവിയുടെ അടുത്തേക്ക് ചെന്ന് കാൽക്കൽ അങ്ങോട്ട് വീണ് കാലിൽ പിടിച്ചിട്ട് നമ്മുടെ രേവതി മാപ്പ് പറയാണ്, അച്ഛാ എന്നോട് ക്ഷമിക്കണം അച്ഛാ, അച്ഛാ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല അച്ഛാ. അന്ന് ശ്രീകാന്ത് എന്നെ കൂട്ടിക്കൊണ്ടു പോയപ്പോ ഇതിനുള്ള പരിപാടിയാണെന്ന് എനിക്കറിയില്ലായിരുന്നു. അവരെന്നോട് പറഞ്ഞത് വർഷയുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കണം, ഇപ്പൊ കല്യാണം വേണ്ട, മാതാപിതാക്കളുടെ അനുഗ്രഹത്തോട് വേണം കല്യാണം നടക്കാനായിട്ട്, അവരുടെ അനുവാദത്തോടു കൂടി തന്നെ വേണം കല്യാണം നടക്കാനായിട്ട് എന്നൊക്കെ വർഷയെ പറഞ്ഞ് മനസ്സിലാക്കിക്കണം എന്നും പറഞ്ഞുകൊണ്ടാണ് അച്ഛാ എന്നെ ശ്രീകാന്ത് വിളിച്ചോണ്ട് പോയത്. പക്ഷെ അവന്റെ മനസ്സിൽ ഇങ്ങനൊരു ഉദ്ദേശമാണെന്ന് ഞാൻ എനിക്കറിയില്ലായിരുന്നു അച്ഛാ, എന്നോട് ക്ഷമിക്കണോ അച്ഛാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി ഇങ്ങനെ കരഞ്ഞ് പറയാണ്. അപ്പോ ചന്ദ്രയ്ക്ക് ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് അരിശം വരികയാണ്. ഇവള് പറയുന്ന മുഴുവനും പച്ച കള്ളോണ്. നമ്മളുടെ വീട്ടിൽ പിടിച്ചു നിൽക്കാനും രവിയേട്ടന്റെ മുന്നിൽ കൂടുതൽ അഭിനയിച്ച് കാണിക്കാനും അവള് പറയുന്ന മുഴുവനും പച്ച കള്ളോണ് രവിയേട്ടാ. അത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രവിക്കും ആകെ സങ്കടം തോന്നുകയാണ്. അപ്പോ രേവതി പറയണില്ല അച്ഛാ, ഞാൻ പറഞ്ഞത് കള്ളമല്ല അച്ഛാ, ഞാൻ അച്ഛനോട് കള്ളം പറയേണ്ട കാര്യമില്ലല്ലോ അച്ഛാ, എൻ്റെ സ്വന്തം അച്ഛനെ പോലെയാണ് ഞാൻ കണ്ടിരിക്കുന്നത് അച്ഛാ. ദേ ഈ കുടുംബത്തിനും അച്ഛനും ചീത്തപ്പേരുണ്ടാക്കുന്ന രീതിയിൽ ഞാൻ നടക്കും അച്ഛാ, ഒരിക്കലുമില്ല. കാരണം ഈ വീട്ടിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ടു വന്നത് എൻ്റെ അച്ഛനാണ്. എൻ്റെ അച്ഛൻ എനിക്ക് ദൈവത്തെ പോലെയാണ്. ആ ദൈവത്തെ മറികടന്ന് ഞാൻ ഒരു കാര്യം ചെയ്യില്ല അച്ഛാ. അച്ഛനൊന്ന് ആലോചിച്ച് നോക്കച്ചാ. ഇതൊക്കെ കേട്ട് നമ്മുടെ രവി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോ ചന്ദ്ര വീണ്ടും പറയണോ, നിന്റെ ഡയലോഗൊന്നും ഇവിടെ കൂടുതൽ വേണ്ട, കൂടുതൽ അഭിനയിക്കാൻ നിൽക്കണ്ട രേവതി എന്നൊക്കെ പറഞ്ഞപ്പോഴേക്ക് ഇല്ല അച്ഛാ, ഞാൻ പറഞ്ഞ സത്യം തന്നെയാണ് അച്ഛാ, അച്ഛൻ എന്നോട് ക്ഷമിക്കണം അച്ഛാ അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കരഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രവി പറയണം, മോളെ എനിക്ക് നിന്നോട് ദേഷ്യമൊന്നുമില്ല മോളെ, പക്ഷേ എനിക്ക് നിന്നോട് ഒരു ഇതാണുള്ളത്, കാരണം സഹതാപം. മോൾ എന്നോട് കള്ളം കള്ളം പറഞ്ഞു അല്ലേ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് രേവതി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അതെ, അന്ന് ശ്രീകാന്തിനായിട്ട് നീ അമ്പലത്തിലേക്ക് പോകാനായിട്ട് ഒരുങ്ങി, പക്ഷേ മോൾ എന്നോട് പറഞ്ഞത് അച്ഛാ ഞാൻ അമ്പലത്തിലേക്ക് പോവുകയാണെന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങിയത്. പക്ഷേ മോൾ ഇതിനു വേണ്ടിയല്ലല്ലോ പോയത്, വർഷയെ കണ്ട് സംസാരിക്കാനല്ലേ. അതെന്തുകൊണ്ട് എന്നോട് സത്യം പറഞ്ഞില്ല? മോൾ എന്നോട് അപ്പോഴും കള്ളമല്ലേ പറഞ്ഞ മോളെ, നീ എന്തിനാ എന്നോട് കള്ളം പറഞ്ഞിട്ട് പോയത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതി ആകെ കരയുകയാണ്. അപ്പൊ രേവതി വീണ്ടും രവിയുടെ കാൽക്കൽ പിടിച്ചെന്നെ പറയുകയാണ്, അച്ഛാ ദേ എന്നെ ശ്രീകാന്ത് കൂട്ടിക്കൊണ്ട് പോയത് അമ്പലത്തിലേക്ക് തന്നെയാണ്. പക്ഷേ എന്നെ അമ്പലത്തിന്റെ പുറത്ത് നിർത്തിയിട്ട് അവൻ പറഞ്ഞു ഏട്ടത്തി ഇവിടെ നിൽക്ക്, ഞാൻ ഇപ്പൊ വരാ എന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോയത്.
അങ്ങനെ പോയി കുറേ നേരം ഞാൻ അവിടെ കാത്തു നിന്നു അച്ഛാ. പക്ഷേ കാണാതായി കഴിഞ്ഞപ്പോഴേക്കുമാണ് ഞാൻ അകത്തേക്ക് കയറി ചെന്നത്. അപ്പതേ അവിടെ ശ്രീകാന്തിന്റെയും വർഷയുടെയും കല്യാണം നടക്കുന്നു. അത് കണ്ടപ്പോഴാണ് കാര്യങ്ങൾ എനിക്ക് മനസ്സിലായത് അച്ഛാ. ഇനി ഞാൻ അവിടെ കിടന്ന് ഒരുപാട് വിഷമിച്ചച്ചാ. പിന്നെ അവിടുത്തെ പൂജാരിയും എല്ലാ എല്ലാവരും കൂടി എന്നെ നിർബന്ധിച്ചപ്പോൾ ഞാൻ സൈൻ ചെയ്ത് പോയതാണ് അച്ഛാ സാക്ഷിയായിട്ട്. അല്ലാതെ അവിടെ വേറൊരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ എനിക്ക് മനസ്സിലായി എനിക്ക് മനസ്സിലായി ഞാൻ അച്ഛനോട് കള്ളം പറഞ്ഞു അച്ഛാ. അതിന് ഞാൻ ഇപ്പോൾ കുറ്റബോധം കൊണ്ട് നീറുകയാണ് അച്ഛാ. അച്ഛാ എന്നോട് ക്ഷമിക്കണം അച്ഛാ. ഞാൻ അച്ഛനോട് ചെയ്തത് വളരെയേറെ തെറ്റാണ്. അച്ഛനോട് എല്ലാ കാര്യങ്ങളും ഞാൻ പറയണമായിരുന്നു, പക്ഷേ ഞാൻ പറഞ്ഞില്ല അച്ഛാ. ഞാൻ കാരണമാണ് അച്ഛൻ ഇങ്ങനെയെല്ലാം സംഭവിച്ചത് അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കരച്ചിലോ കരച്ചില് നമ്മുടെ രേവതി. അപ്പോൾ രവി പറയാണ്, എനിക്ക് മനസ്സിലായി, ദേ എൻ്റെ മക്കള് എൻ്റെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചിരിക്കുകയാണ് രേവതി. ആദ്യം സുധി, പിന്നീട് ദേ ഇപ്പൊ ശ്രീകാന്ത്, ഇവര് രണ്ടുപേരും എൻ്റെ പ്രതീക്ഷകൾ മുഴുവനും തെറ്റിച്ചവരാണ്. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാൻ പാടാത്തൊരവസ്ഥയായിരുന്നു. ഞാനാകെ തകർന്ന ഒരവസ്ഥയായിരുന്നു രേവതി. പക്ഷേ ആ സമയത്ത് നീയും കൂടി എന്നോട് കള്ളം പറഞ്ഞെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. ഞാൻ നിന്നെ മരുമകളായിട്ടല്ല കണ്ടിരിക്കുന്നത്, എൻ്റെ സ്വന്തം മകളായിട്ട് തന്നെ കണ്ടിരിക്കുന്നത്. ഈ വീട്ടിലേക്ക് നിന്നെ കൂട്ടിക്കൊണ്ട് വന്നപ്പോ നീയും സച്ചിയും കൂടി സന്തോഷത്തോടെ ഈ വീട്ടിൽ തന്നെ ജീവിക്കണം തന്നെയാണ് എൻ്റെ ആഗ്രഹം. അതും ഇപ്പോഴും അതേപോലെ തന്നെയാണ്. നിനക്ക് ഒരാപത്തും വരാനായിട്ട് പാടില്ല, നിന്നെ ആരും സങ്കടപ്പെടുത്താനായിട്ട് പാടില്ല, നീ ഇവിടെ കണ്ണീരൊഴുകി ജീവിക്കാനായിട്ട് പാടില്ല. ഇതൊക്കെയാണ് മോളെ എൻ്റെ ആഗ്രഹമായിട്ടുള്ളത്. നീ അത് അതുപോലെ തന്നെ നീ ഇവിടെ തന്നെ ജീവിക്കേണ്ടവളാണ്. നീ വേറെങ്ങും പോയി ജീവിക്കേണ്ടവളല്ല. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനി അതിനെക്കുറിച്ച് പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യമില്ല. അപ്പൊ വീണ്ടും ചന്ദ്രയ്ക്ക് അരിശം വന്ന് ഓരോ കാര്യങ്ങൾ പറയാണ്. എന്തിനാണ് രവിയേട്ടാ രവിയേട്ടൻ ഈ ഒരു അവസ്ഥയിലാക്കി അവളെ എന്തിനാണ് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്? ആ ചന്ദ്രേ വേണ്ട, നമ്മുടെ സ്വന്തം മക്കൾ തന്നെ നമ്മളോട് ഓരോരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നത് കണ്ടില്ലേ? അപ്പൊ പിന്നെ ഇവള് ചെയ്തതില് എന്താണ് തെറ്റ്? ഇവള് അറിഞ്ഞുകൊണ്ട് ചെയ്തല്ലല്ലോ, അറിയാതെ ചെയ്തല്ലേ. അതൊക്കെ നമ്മൾ ക്ഷമിച്ചില്ലെങ്കിൽ പിന്നെ ആരാണ് ക്ഷമിക്കുന്നത്? ഹേ ഏതായാലും പോട്ടെ, എല്ലാം സോൾവായി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതിക്ക് ആശ്വാസം തോന്നിക്കണം. അപ്പൊ രേവതി ചോദിക്കണം, അച്ഛാ പിന്നെ ഞാൻ വന്നില്ലേ, അച്ഛൻ മരുന്ന് കഴിച്ചില്ലല്ലോ? ഇല്ല ഞാൻ മരുന്ന് കഴിച്ചില്ല. എങ്കിൽ പിന്നെ മരുന്ന് കഴിക്കാം അച്ഛാ. ശരി ഞാൻ മരുന്ന് കഴിക്കാം. അങ്ങനെ നമ്മുടെ രേവതി സന്തോഷത്തോടു കൂടി തന്നെ ആ മരുന്നെടുക്കാനായിട്ട് പോയി. മരുന്ന് അച്ഛൻ ഇതിൽ ഏതാ അച്ഛാ മരുന്ന്? ഇതാ മോളെ. അങ്ങനെ രേവതി ആ മരുന്നെടുത്ത് കൊടുത്തു, വെള്ളം എടുത്ത് കൊടുക്കുകയാണ്. ഇതൊന്നും കണ്ട് സഹിക്കാനാവാതെ ശ്രുതിയും സുധിയും കൂടി നേരെ അകത്തേക്ക് കയറി പോവുകയാണ്. ചന്ദ്രയ്ക്കും അത് അങ്ങോട്ട് തീരെ ഇഷ്ടപ്പെട്ടില്ല. സച്ചിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥയും. അപ്പോൾ സച്ചിയെ ഉപദേശിക്കുകയാണ് നമ്മുടെ രവി, മോനെ ഇനി രേവതിയെ ഒരു കാരണവശാലും സങ്കടപ്പെടുത്താനായിട്ട് നിൽക്കരുത്, അവളുടെ കൂടെ എന്നും നീ ഉണ്ടായിരിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെയേറെ ആശ്വാസ വാക്കുകളെല്ലാം പറയുകയാണ്. പക്ഷേ സച്ചിക്ക് വീണ്ടും രേവതിയോട് കുറേയൊക്കെ അരിശമുണ്ട്, എന്നാൽ സ്നേഹവും ഉണ്ട്. അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.